നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ലക്ഷ്യ 2026 ക്യാമ്പ് വയനാട്ടിൽ ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, സമരപരിപാടികളും ചർച്ച ചെയ്യുന്ന ക്യാമ്പിൽ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിക്കാനുള്ള തീരുമാനവും ഉണ്ടാകും. ക്യാമ്പിൽ സംസ്ഥാനത്തെ 157 കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും സമരപരിപാടികളും സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച വിഷയങ്ങളുമാകും ക്യാമ്പിൽ പ്രധാനമായും ചർച്ചയാവുക. AICC general secretary Kc venugopal ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് MLA പതാക ഉയർത്തി. KPCC ദ്വിദിന ക്യാമ്പ് ലക്ഷ്യ ലീഡർഷിപ്പ് സമ്മിറ്റിന് വയനാട് സുൽത്താൻ ബത്തേരിയിൽ ആവേശകരമായ തുടക്കം. രാവിലെ KPCC president Sunny Joseph പതാക ഉയർത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF മിന്നും വിജയം നേടുമെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം അനായാസേന ആയിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
KPCC ദ്വിദിന ക്യാമ്പ് ലക്ഷ്യ ലീഡർഷിപ്പ് സമ്മിറ്റിന് വയനാട് സുൽത്താൻ ബത്തേരിയിൽ ആവേശകരമായ തുടക്കം. രാവിലെ KPCC president Sunny Joseph MLA പതാക ഉയർത്തി. ടീം വർക്കാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന വിജയമന്ത്രമെന്ന് നേതൃ ക്യാമ്പിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിക്കവേ KPCC president പറഞ്ഞു. വളരെ പ്രതീക്ഷയോടെയാണ് കീഴ്ഘടകങ്ങൾ ലക്ഷ്യ ദ്വിദിന ക്യാമ്പിനെ നിരീക്ഷിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF മിന്നും വിജയം നേടുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അതൊരു ഈസി വാക്ക് ഓവർ ആയിരുന്നില്ല, അനായാസേന ജയിച്ചതല്ല. സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ദുരുപയോഗം ചെയ്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഒന്നാമതായിട്ട് പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിൽ കേരളത്തിൽ പഞ്ചായത്തി രാജ് നിയമത്തിലൊരു ഭേദഗതി കൊണ്ടുവന്നു ഗവൺമെന്റ്. എന്തിനു വേണ്ടിയാണ്? പഞ്ചായത്തുകളുടെ ശാക്തീകരണത്തിനല്ല, അധികാര വികേന്ദ്രീകരണത്തിനല്ല, സ്ത്രീ ശാക്തീകരണത്തിനല്ല, തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് പഞ്ചായത്ത് വാർഡുകളെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വികൃതമാക്കി വെട്ടിമുറിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലായിരുന്നു പഞ്ചായത്ത് രാജ് അമെൻമെന്റ്.
AICC സംഘടനാ ജനറൽ സെക്രട്ടറി Kc venugopal MP camp ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2010-ന് ശേഷം മികച്ച വിജയം നേടാനായത് അഭിമാനകരമാണെന്നും ജനത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഭരണം ഉയരണമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടനാ സംവിധാനം അടിമുടി ശക്തിപ്പെടുത്തുക എന്നതാണ് ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യം. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരായ രാഷ്ട്രീയ പോരാട്ടങ്ങളും സമരപരിപാടികളും കൂടുതൽ ശക്തമാക്കുന്നതടക്കമുള്ള നിർണായക തീരുമാനങ്ങൾ ക്യാമ്പിലുണ്ടാകും. 4 കോർപ്പറേഷൻ മേയർമാർ ഉൾപ്പെടെ 157 നേതാക്കളാണ് ദ്വിദിന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. വയനാട്ടിൽ നിന്ന് V Ajikumar, Jaihind news.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റുകൾ നേടി UDF അധികാരത്തിലെത്തുമെന്ന് AICC general secretary Kc venugopal MP. CPM-ഉം BJPയും തമ്മിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേതുപോലെ അവിശുദ്ധ ബന്ധം തുടരുകയാണ്. കോൺഗ്രസിൽ ഭിന്നതയുണ്ടാകുമെന്ന് കരുതി Pinarayi Vijayan പനിക്കേണ്ടെന്നും Kc venugopal പറഞ്ഞു. വയനാട് നടക്കുന്ന ലക്ഷ്യ KPCC ദ്വിദിന നേതൃ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റുകൾ നേടി UDF അധികാരത്തിൽ തിരിച്ചുവരും. മൂന്നാം പിണറായി ഭരണം എന്നത് ഇനി നടക്കാത്ത കാര്യമാണെന്നും Kc venugopal പരിഹസിച്ചു.
നമ്മളെ ഇടയിൽ ഉണ്ടാക്കാൻ പോകുന്ന ഭിന്നതയും പ്രയാസവുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ചെറിയ പരീക്ഷണം. മിസ്റ്റർ പിണറായി വിജയനോടും BJP നേതാക്കന്മാരോടും പറയാനുള്ളത്, ആ കട്ടില് കണ്ട് പനിക്കണ്ട എന്നുള്ളത് തന്നെയാണ്.
സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ ഉടൻ ആരംഭിക്കും. കഴിഞ്ഞ തവണ യുവാക്കൾക്ക് നൽകിയ പ്രാധാന്യം ഗുണകരമായി. ഇത്തവണയും അത് തുടരും. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് ആരും പരസ്യമായി പ്രതികരിക്കരുതെന്നും Kc venugopal നേതാക്കൾക്ക് നിർദ്ദേശം നൽകി.
ഒരു കാരണവശാലും രാഷ്ട്രീയ എതിരാളികളുടെ കയ്യിൽ ആയുധം കൊടുക്കുന്ന ഒരു വരികളിലേക്കും നമുക്ക് പോകും. സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ആർക്കും ആഗ്രഹം തെറ്റൊന്നുമില്ല. അപ്പൊ അത് പാർട്ടി ഉൾക്കൊള്ളും, എല്ലാ കാലത്തും ഉൾക്കൊള്ളും. നമ്മൾ ഏത് പാർട്ടിയെക്കാളും അത് ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് ചെറുപ്പക്കാർ, വനിതകൾ എല്ലാവരും നമ്മളുണ്ടാവും, ബ്ലെൻഡായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതല്ല. ആ തീരുമാനം വരുന്നത് വരെ നമ്മളാരും ഇന്നയാൾ സ്ഥാനാർത്ഥികളാകും അല്ലെങ്കിൽ ഞാൻ സ്ഥാനാർത്ഥിയാകും എന്നുള്ള സ്വയം പ്രഖ്യാപനം നടത്തണ്ട എന്നുള്ളതാണ് എനിക്ക് വിനയപൂർവ്വം നമുക്കെല്ലാവരോടും പറയാനായിട്ടുള്ളത്.
കോൺഗ്രസിൽ ഭിന്നാഭിപ്രായം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan പനിക്കേണ്ടതില്ലെന്നും ഈ ക്യാമ്പ് പിരിയുന്നത് ഇതുവരെ കാണാത്ത ഐക്യത്തോടെയായിരിക്കുമെന്നും Kc venugopal ഓർമ്മിപ്പിച്ചു. കേരളത്തിൽ CPM-ഉം BJPയും തമ്മിൽ അവിശുദ്ധ ബന്ധമാണുള്ളത്. BJPയും CPM-ഉം ഒരു മുന്നണി പോലെയാണ് പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ വോട്ട് വർദ്ധിപ്പിക്കാതെ വാർഡ് വിഭജിച്ച് BJPക്ക് കൂടുതൽ വാർഡ് നേടിക്കൊടുക്കാൻ മുഖ്യമന്ത്രി അവസരം നൽകി. ഈ അവിഹിത കൂട്ടുകെട്ട് ഇരു പാർട്ടികളിലെയും സാധാരണ അണികൾ പോലും അംഗീകരിക്കുന്നില്ല. സംസ്ഥാന സർക്കാരിനെതിരായ കുറ്റപത്രം മാത്രമല്ല, UDFന്റെ വികസന നയരേഖ കൂടി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നും Kc venugopal പറഞ്ഞു. വയനാട്ടിൽ നിന്ന് V Ajikumar, Jaihind news.
KPCC Lakshya leadership summit ദ്വിദിന ക്യാമ്പ് പുരോഗമിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ ഉജ്ജ്വല വിജയത്തിന്റെ ആവേശത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടനാ സംവിധാനം കൂടുതൽ ശക്തമാക്കാനും സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരായ സമരപരിപാടികൾ കൂടുതൽ ശക്തമാക്കുന്ന അടക്കമുള്ള കാര്യങ്ങളടക്കം ക്യാമ്പിൽ ചർച്ചയാകും. നേതാക്കളും പ്രവർത്തകരും വലിയ ആവേശവും പ്രതീക്ഷയുമാണ് പങ്കുവയ്ക്കുന്നത്.
ലക്ഷ്യത്തിലെത്തുമെന്നുള്ളതിൽ സംശയമില്ല. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇവിടെ വെച്ചാണ് congress നേതാക്കന്മാരുടെ കോൺക്ലേവ് നടന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന കോൺക്ലേവിൽ എടുത്ത തീരുമാനങ്ങളും അതിനുശേഷം ലോക്കൽ ബോഡി ഇലക്ഷനിലും എടുത്ത തീരുമാനങ്ങളെല്ലാം വിജയകരമായി നമുക്ക് പര്യവസാനിപ്പിക്കാൻ കഴിഞ്ഞു. വൻപിച്ച വിജയം നമുക്ക് നേടാൻ കഴിഞ്ഞു. ഇനി അടുത്ത മൂന്നാമത്തെ കോൺക്ലേവാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി. തീർച്ചയായും ഇവിടെ വെച്ച് നടക്കുന്ന ഈ 2 ദിവസത്തെ നേതൃത്വ യോഗം വിജയത്തിലെത്തും. അത് ഉറച്ച തീരുമാനങ്ങൾ, അധികാരത്തിൽ തിരിച്ചു വരാനുള്ള എല്ലാ ഉറച്ച തീരുമാനങ്ങളും ഒറ്റക്കെട്ടായി എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്നതാണ്.
ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് ആത്മവിശ്വാസം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ മൊത്തം നമ്മൾ നല്ല വിജയം കൈവരിക്കാൻ നമുക്ക് സാധിച്ചു. ജനം നമ്മോടൊപ്പമാണ് എന്ന് കേരളത്തിലെ രാഷ്ട്രീയം കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ആത്മവിശ്വാസത്തോടെ പോർക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ പോർക്കളത്തിലേക്ക് ഇറങ്ങുന്നതിന്റെ ചട്ടക്കൂട് മിനുക്കുകയാണ് ഇന്നത്തെ ഈ യോഗത്തിന്റെ ഉദ്ദേശം.
എങ്ങനെയാണ് ഈ ലക്ഷ്യ സമ്മിറ്റിനെ താങ്കൾ കാണാൻ പോകുന്നത്? കാരണം വളരെ വിശദമായ ചർച്ചകളിലേക്ക് കടക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ്?
ഇത് മൂന്നാം തവണയാണ് വയനാട്ടിൽ നിന്ന് ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പ് ആരംഭിക്കുന്നത്. മൂന്നാമതാണ്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും എന്താണോ ലക്ഷ്യമിട്ടത് അത് പൂർത്തിയാക്കിക്കൊണ്ടുവന്ന് മുന്നോട്ട് തീരുമാനിച്ചു.
സംബന്ധിച്ച് കാലത്തിന് മുന്നേ നീങ്ങുന്നു എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും വനിതാ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ശക്തമായി തന്നെ മിഷൻ 26, അതുപോലെ നേരത്തെ തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിട്ടുള്ളതാണ്.
അത് തീർച്ചയായും ഉണ്ടാകും. വിജയത്തിന്റെയും പിന്നെ ചില സ്ഥലങ്ങളിൽ വന്നിരിക്കുന്ന മറ്റു ചില അസ്വാരസ്യങ്ങളുടെയും ഒക്കെ എല്ലാ തലത്തിലുള്ള ചർച്ചകളും നടത്തപ്പെടില്ല. അങ്ങനെയാണല്ലോ ഒരു ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചർച്ചകളിലൂടെയാണ് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരിക. സ്വതന്ത്രമായ ചർച്ചകൾ, എല്ലാം ഉള്ളു തുറന്ന ചർച്ചകളിലൂടെ തീരുമാനമെടുക്കുമ്പോൾ അതൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആവേശവും കൂടുതൽ പ്രവർത്തന സജ്ജമാകാനുള്ള ആവേശം കിട്ടുമെന്നുള്ളത് യാഥാർത്ഥ്യം.
ബൃഹത്തായ ചർച്ച, ആ ചർച്ചകളിലൂടെ ഉരുത്തിരിയുന്ന അതിപ്രധാനമായിട്ടുള്ള ചില വഴികൾ, ആ വഴികളെ കൃത്യമായി രൂപകൽപ്പന ചെയ്യുക. അങ്ങനെ തുടങ്ങി ഒരു പ്രത്യേകമായിട്ടുള്ള മൈൻഡ് സ്റ്റോറിങ്, അതുപോലെ അനുബന്ധ മേഖലയുള്ള നല്ലൊരു സെഷനാണ് ലക്ഷ്യം. ലക്ഷ്യം പ്രാപിക്കും എന്നുള്ളത് തന്നെയാണ് പൂർണ്ണമായ പ്രതീക്ഷ. വയനാട് അതിൻ്റെ ഒരു അതിപ്രധാനമായിട്ടുള്ള മണ്ണാണ്. ഈ വയനാട്ടിൽ വെച്ചുകൊണ്ട് മൂന്നാമത്തെ സമ്മിറ്റാണ് വയനാട്ടിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ, വീണ്ടും ഇവിടെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുകയാണ്. ഈ കൂടുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് പൂർണ്ണമായിട്ടുള്ള.
തീർച്ചയായിട്ടും വലിയ ഒരു പ്രതീക്ഷയുടെ ഒരു വർഷമാണല്ലോ ഇത്. അപ്പോൾ ആ തുടക്കം തന്നെ അതിലേക്കുള്ള ലക്ഷ്യം നിറവേറ്റുവാനുള്ള യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ വലിയ സന്തോഷത്തിലാണ്. ഇത് കണ്ടില്ലേ?
ഇപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ജനത്തിന് വളരെ ബോധവാന്മാരാണ്. ജനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ഇവിടെ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എങ്ങനെ വളരെ കാര്യക്ഷമതയോടുകൂടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു മാർഗരേഖ, ഒരു മുന്നൊരുക്കം. ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലും എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് കോൺഗ്രസ് ഇത്രയേറെ മുന്നൊരുക്കങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പേ ഇത്തരത്തിലൊരു മുന്നൊരുക്കവുമായി മുന്നോട്ട് പോകുന്നത്.
നമുക്കറിയാം, ലക്ഷ്യ 2025 മിഷൻ 2025 എന്ന നിലയിൽ ഇവിടെ ഒരു വർഷം മുമ്പ് ക്യാമ്പ് നടന്നിരുന്നു. ഇവിടെ എടുത്ത തീരുമാനങ്ങൾ കേരളത്തിലെ കോൺഗ്രസ് UDF അക്ഷരം പ്രതി നടപ്പിലാക്കിക്കൊണ്ട് രാഷ്ട്രീയ കേരളത്തിൽ സമാനതകളില്ലാത്ത ഒരു വിജയമാണ് UDFന് ജനങ്ങൾ നൽകിയത്. അതുപോലെ തന്നെ മിഷൻ 2025 ശേഷം ലക്ഷ്യ 2026 എന്ന പേരിൽ ഞങ്ങൾ രണ്ട് ദിവസത്തെ ക്യാമ്പ് നടത്തുകയാണ്. ദുർഭരണം കൊണ്ട് പൊറുതിമുട്ടിയ കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസത്തിന്റെ തുരുത്തായി കേരളത്തിലെ UDF മാറും. ഒരു തരത്തിലും കേരളത്തിലെ ഒരു ജനവിഭാഗത്തിനും ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഭഗവാന്റെ സ്വർണം പോലും കട്ടുകൊണ്ട് എല്ലാ മോഷണവും അക്രമവും മയക്കുമരുന്ന് കച്ചവടവും സ്ത്രീപീഡനവും അതുപോലെ തന്നെ തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ വിലക്കയറ്റവും എല്ലാം കൊണ്ട് നമ്മുടെ കേരള സമൂഹത്തിൽ ജനം പൊറുതിമുട്ടുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ മാറ്റത്തിന് കേരളം തയ്യാറെടുക്കുകയാണ്. ആ വലിയ മാറ്റത്തിന് കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംഘടനയെ ശക്തിപ്പെടുത്തി ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് തന്നെയാണ് ലക്ഷ്യം.
ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ മുന്നൊരുക്ക പ്രവർത്തനങ്ങളും പൂർത്തിയായതിനു ശേഷമാണ് പിന്നെ നമുക്ക് ഫീൽഡിൽ പ്രവർത്തിക്കാൻ മാത്രമേ ബാക്കിയുണ്ടാവുകയുള്ളൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കമുണ്ടായിരുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കമുണ്ടായിരുന്നു, ഇനി അസംബ്ലി തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കമാണ്. അതിന്റെ ഫലം തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇതുപോലെ തന്നെ കൂടി പിരിഞ്ഞ് ഞങ്ങൾ തയ്യാറെടുത്ത് മുന്നോട്ട് പോയതിന്റെ ഫലം ഇപ്പോൾ തന്നെ SIRന്റെ പ്രശ്നങ്ങളുണ്ട്. അതിന് ഓരോ സ്ഥലങ്ങളിലും KPCC ആളുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ മുന്നൊരുക്കം നിലയ്ക്ക് തന്നെ ഇവിടെ തുടക്കം. അത് ഗുണം ചെയ്തിട്ടുണ്ട്, അസംബ്ലി ചെയ്തിട്ടുണ്ട്, പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്, ഇനിയും അസംബ്ലി ചെയ്യും.
കോൺഗ്രസ് ഒരു അതിശക്തമായ തിരിച്ചുവരവിന്റെ പാതയിലാണ്. കേരളത്തിൽ UDFന് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം പരിഗണിച്ചുകൊണ്ട് കേരളത്തിലൊരു ഭരണമാറ്റത്തിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ ക്യാമ്പ് ഒരു നവോന്മേഷം നൽകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് UDF ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായും മുന്നോട്ട് പോകും. അത് തീർച്ചയായും വലിയ വിജയത്തിലേക്ക് 100 സീറ്റ് എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ആ ലക്ഷ്യം കൈവരിക്കുന്നതിൽ, KPCCയുടെ ലക്ഷ്യം കൈവരിക്കുന്നതിന് സാധിക്കും.
വളരെ പ്രതീക്ഷയുള്ളത്. ഇനി മുന്നിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. അതിനുള്ള ഒരു മുന്നൊരുക്കം എന്നുള്ള ഒരു നിലയിൽ കൂടി ഇതിനെ നല്ല രീതിയിൽ കാണുന്നു. എന്തായാലും വലിയ സന്തോഷമുണ്ട് ഇത്തരം ഒരു ക്യാമ്പിൽ, KPCCയുടെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റിയതിലുള്ള സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
വരാൻ വേണ്ടി പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളാണ്. അത് കേരളത്തിൽ 100-ലധികം സീറ്റുകളുമായി UDF അധികാരത്തിലേറുക എന്ന ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലക്ഷ്യ എന്നുള്ള ഒരു പേരിൽ ഇപ്പോൾ നമ്മൾ ലക്ഷ്യ, അതായത് ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഈ 2 ദിവസത്തെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സേവാദളിൻ്റെ സാന്നിധ്യം കൂടി. സേവാദൾ ഇപ്പം തന്നെ ഫ്ലാഗ് ഹോസ്റ്റിംഗ് സെറിമണി നടത്തേണ്ടത് സേവാദളാണ്. കോൺഗ്രസിൻ്റെ പ്രഥമ പോഷക സംഘടന എന്ന രീതിയിൽ കോൺഗ്രസിൻ്റെ എല്ലാ കാര്യത്തിലും അതിന് നിർണായകമായ സ്ഥാനം ഇതുപോലെ ഡിസിപ്ലിനറി ടീമായി നിൽക്കുന്ന സേവാദളാണ്. അതാണ് സേവാദളിൻ്റെ ഡ്യൂട്ടി. തീർച്ചയായും വരാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പിൽ സേവാദളിൻ്റെ പ്രാതിനിധ്യവും അതേപോലെ തന്നെ പ്രാധാന്യവും വളരെ വലുതാണ്.
വയനാട്ടിലെ KPCC leadership സമ്മിറ്റിന് ആവേശ തുടക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മേയർമാരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത്തവണ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 2024 ജൂലൈയിൽ ബത്തേരിയിൽ നടത്തിയ മിഷൻ 2025 ക്യാമ്പ് വിജയകരമായിരുന്നു. ഈ ശുഭപ്രതീക്ഷ മുന്നിൽ കണ്ടാണ് ഇപ്രാവശ്യവും വയനാട്ടിൽ നേതൃ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ലോക്സഭാ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലെ വലിയ വിജയത്തിന്റെ സന്തോഷത്തോടൊപ്പം നിയമസഭാ തിരഞ്ഞെടുപ്പിനെ വിജയിച്ചു കയറാൻ കഴിയുമെന്ന ആത്മവിശ്വാസവും പാർട്ടിക്കുണ്ട്. കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാവരും ഒറ്റക്കെട്ടായാണ് മുന്നോട്ടു പോകുന്നത്.
വനിതാ കരുത്ത് എല്ലാ കാലത്തും india രാജ്യത്ത് വനിതകളെ രാഷ്ട്രീയ അധികാരത്തിലേക്കും സാമൂഹിക മുന്നേറ്റത്തിലേക്കും കൊണ്ടുവന്നിട്ടുള്ളത് congress ആണ്. അത് ഇപ്പോഴും തുടരുന്നു. കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾക്കനുസരിച്ച് തന്നെ കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നു. അതിലേറെ സന്തോഷവതികളാണ് ഞങ്ങൾ ഓരോരുത്തരും.
കാലത്തിന് മുന്നേ നീങ്ങുന്നു എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ദേശീയ നേതൃത്വം, സംസ്ഥാന നേതൃത്വവും വനിതാ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2024 ജൂലൈയിൽ ബത്തേരിയിൽ വെച്ച് നടത്തിയ മിഷൻ 2025 ക്യാമ്പ് വിജയകരമായിരുന്നു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കും ഈ വേദി തന്നെ തിരഞ്ഞെടുത്തത്. ദേശീയ സംസ്ഥാന തലത്തിലെ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളിൽ നടത്തുന്ന വിശദമായ ചർച്ചയോടെ നേതാക്കൾക്ക് കൂടുതൽ കരുത്താർജിക്കാനായി. മുതിർന്ന നേതാക്കൾക്കെതിരെ UDF ഇതര പാർട്ടികൾ ഉയർത്തുന്ന കഴമ്പില്ലാത്ത വിമർശനങ്ങളെ ശക്തമായി നേരിടുന്ന യുവ നേതാക്കളുടെ പ്രകടനവും പാർട്ടി പ്രവർത്തകരിൽ കൂടുതൽ ആവേശമുയർത്തുന്നുണ്ട്.
വലിയ ഒരു പ്രതീക്ഷയുടെ ഒരു വർഷമാണല്ലോ ഇത്. അപ്പോൾ ആ തുടക്കം തന്നെ അതിലേക്കുള്ള ലക്ഷ്യം നിറവേറ്റുവാനുള്ള യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ വലിയ സന്തോഷത്തിലാണ്.
നാളെ വൈകുന്നേരം 3-ന് നടക്കുന്ന സമാപന സമ്മേളനത്തോടെ ക്യാമ്പ് അവസാനിക്കും. എന്നാൽ ക്യാമ്പിന്റെ അവസാനം നിയമസഭാ വിജയത്തിന് വേണ്ടിയുള്ള മിനുക്കുപണികളിലേക്ക് കടക്കാനാണ് പാർട്ടി നീക്കം.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ പരാജയം മുന്നിൽ കണ്ടാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായ പുനർജനി കേസെന്ന് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനം ഇതിനും കൂടി ചേർത്ത് മറുപടി നൽകുമെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു. Jaihind TV coordinating editor Joy നായരുമായുള്ള പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ബിന്ദു കൃഷ്ണ.
എതിരാളികളെ ഏതു വിധേനയും മോശമാക്കാനുള്ള പ്രവൃത്തിയാണിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആക്ഷേപം. ഇപ്പോൾ നമ്മോടൊപ്പം കോൺഗ്രസ് നേതാവ് ശ്രീമതി ബിന്ദു കൃഷ്ണ ചേരുകയാണ്. ശ്രീമതി ബിന്ദു കൃഷ്ണ, ഇപ്പോൾ ഇത്തരം ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആരോപണങ്ങൾ തന്നെ എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു വർഷം മുമ്പ് ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടന്നതാണ്. പക്ഷെ വീണ്ടും ഇത്തരം ആരോപണങ്ങൾ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാകാം എന്നാണ്.
പരാജയ ഭീതിയിൽ, അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ പരാജയപ്പെടുമെന്ന ആശങ്കയിൽ നിന്ന് ശ്രീ Pinarayi Vijayan ഉം മാർക്സിസ്റ്റ് പാർട്ടിക്കും ഉണ്ടായിരിക്കുന്ന അങ്ങേയറ്റം മാനസിക വിക്ഷോഭങ്ങളിൽ നിന്നായിരിക്കാം ഇത്തരമൊരു നടപടികളിലേക്ക് എത്തിയതെന്ന് തോന്നുന്നു. കാരണം സാധാരണ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരു സ്വന്തം കുടുംബാംഗത്തെ പോലെ സഹോദരനെ പോലെ നിന്നുകൊണ്ട് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan വീടുകൾ വെച്ചു കൊടുത്തത് ലോകമെമ്പാടുമുള്ള മനസാക്ഷിയുള്ള ഓരോ മലയാളിയും അങ്ങേയറ്റം ബഹുമാനത്തോടെയും ആദരവോടെയും നന്ദിയോടും കൂടി ഓർക്കുന്ന ഒരു കാര്യമാണ്. അതുമായി സംബന്ധിച്ച് ഈ രാഷ്ട്രീയ വിരോധ നിമിത്തം അവർ നിരവധി അന്വേഷണങ്ങൾ നടത്തി, വിജിലൻസ് അടക്കം അന്വേഷണം നടത്തി ഫയൽ ക്ലോസ് ചെയ്തൊരു കേസിൽ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടടുത്ത സമയം എത്തിയപ്പോൾ വീണ്ടും അതും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നത് വേങ്ങര ഉപതെരഞ്ഞെടുപ്പിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപിച്ച ദിവസം ശ്രീ Pinarayi Vijayan ഇതുപോലെ മുഖ്യമന്ത്രി വന്നിട്ട് ഉമ്മൻചാണ്ടി സാറിനെതിരെയും കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ അന്നത്തെ IPC 376 പ്രകാരം റേപ്പ് കേസ് എടുത്തത് ഒരു പ്രസ്താവന വന്നതാണ് എനിക്ക് ഓർക്കുന്നത്. ഇതുപോലെ ഓരോ സമയത്തും രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുവാൻ വൈരനിരാധന ബുദ്ധിയോടുകൂടി CPM നടത്തുന്ന ഏറ്റവും ഹീനമായ ശ്രമങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ്. ഇതുകൊണ്ടൊന്നും കേരളത്തിലെ കോൺഗ്രസിനോ UDFിനോ വിശിഷ്യ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശൻ്റെയോ ജനപ്രീതിയിലോ അവരുടെ പ്രവർത്തനങ്ങളിലോ യാതൊരു കുറവും ഉണ്ടാകാൻ പാടില്ല, കഴിയുകയില്ല, ഉണ്ടാകില്ല. CBI അല്ല, ഇനി ഇന്റർപോൾ വന്നാലും ഇനി ആര് വന്നാലും കൈകൾ ശുദ്ധമായിരിക്കുന്നത് പോലെ ശ്രീ Pinarayi Vijayan എ പോലെ നാഴികയ്ക്ക് 40 വട്ടം മടിയിൽ കനമുള്ളത് കൊണ്ട് ഓടിപ്പോയി അമിത്ഷായുടെ വാതിൽ മുട്ടാനും അതുപോലെ നരേന്ദ്രമോദിയെ കാണാനൊന്നും പോകേണ്ട ഗതികേട് നിർമ്മലാ സീതാരാമൻ്റെ വിളിച്ച് അടച്ചിട്ട മുറിയിൽ രഹസ്യ ചർച്ച നടത്തിയൊന്നും എൻ്റെ കാര്യം കോൺഗ്രസിനില്ല, UDFിനില്ല, പ്രതിപക്ഷ നേതാവിനില്ല. ഇത് എനിക്ക് തോന്നുന്നത് ഇതും കൂടി ചേർത്ത് പലിശ സഹിതം ജനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് മറുപടി കൊടുക്കും.
ഇപ്പോൾ അതൊരു പാഴ്ശ്രമം തന്നെയാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ഇനി 3-4 മാസങ്ങൾ മാത്രം തെരഞ്ഞെടുപ്പ് ബാക്കി നിൽക്കെ ഇത്തരം ആരോപണങ്ങൾ ഇനി ഇത് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത, അതായത് ഒരു സ്വഭാവം എന്നുള്ള രീതിയിലാണോ?
അതെ, ഞങ്ങളുടെയൊക്കെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന്. അതാണിപ്പോൾ ശ്രീ Pinarayi Vijayan ഉം CPMകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല തെരഞ്ഞെടുപ്പ്, നഗരസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ മുഖം വികൃതമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ട്, സ്വന്തം മുഖം വികൃതമാകുന്നതിന് കണ്ണാടി എറിഞ്ഞൊഴിച്ചാൽ പറ്റുമോ? അത് സ്വയം തിരുത്താൻ തയ്യാറാണ്. അത് തിരിച്ചറിയുന്ന രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ കേരളത്തിലെ CPMൽ ഒരാളും ഇല്ലാത്തതാണ് ഇത്രയും ഗതികേട് ആ പ്രസ്ഥാനത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
വളരെ നന്ദി. ശരി.
ലക്ഷ്യ 2026 തുടരുന്നു. ക്യാമ്പിൽ ഉരുത്തിരിഞ്ഞു വരുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കി പൂർവാധികം ശക്തിയോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്.